But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Hi dears, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. സമയം ഏകദേശം ഒന്നര മണിയായി. നാല് അമ്പത്തഞ്ചിനാണ് എന്റെ ഫ്ലൈറ്റ്. ഞാൻ പോകാൻ പോകുന്നത് ടർക്കിയിലേക്കാണ്. ഗേറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഗേറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ, എപ്പിസോഡ് നമ്പർ ത്രീയിൽ ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ട് മുതൽ സബീഹ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ വരെയുള്ള കാഴ്ചകളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയിലൊക്കെ ആ, ആ, ടർക്കിയുടെ വിശേഷങ്ങളും സംസ്കാരങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ രീതികളും അവിടുത്തെ ആൾക്കാരുടെ ആ, സംസാര ശൈലികളും മനോഹരമായ കാഴ്ചകളും മനോഹരമായ സ്ഥലങ്ങളും ആ, പിന്നെ മറ്റു കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ, തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കാണുക. ആ, ഇതിന്റെ ഓരോ എപ്പിസോഡ് എപ്പിസോഡായിട്ടാണ് കാണിക്കുന്നത്. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണ്. മൂന്നാമത്തെ എപ്പിസോഡിൽ ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ട് മുതൽ സബീഹ ഇന്റർനാഷണൽ എയർപോർട്ട് വരെയുള്ള കാഴ്ചകളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ടർക്കി എന്ന് പറയുന്ന ഒരു മഹാനഗരത്തിലേക്ക് പോകുന്നത്. ആ, ഒരുപാട് ആ, സംസ്കാരങ്ങളും ഒരുപാട് വൈവിധ്യങ്ങളൊക്കെ അടങ്ങിയ മനോഹരമായ ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഞാൻ പോകുന്നത് ഇസ്താംബുൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇസ്താംബുളിന്റെ വിശേഷങ്ങളൊക്കെയാണ് ആ, ഈ വരുന്ന വീഡിയോകളിലൊക്കെ കാണിക്കാൻ പോകുന്നത്. ഏകദേശം ഒരു എട്ടോളം സ്ഥലങ്ങളാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ മെയിൻലി ബ്ലൂ മോസ്കും അതുപോലെ തന്നെ ഹാജിയ സോഫിയയും ഗലാട്ട ടവറും ഗലാട്ട ബ്രിഡ്ജും മൈദാൻസ് ടവറും ആ, ഗ്രാൻഡ് ബസാറും അങ്ങനെ ആ, ഒട്ടനവധി സ്ഥലങ്ങളാണ്. ഒരുപാട് സംസ്കാരങ്ങളടങ്ങിയ ആ, സ്ഥലങ്ങളൊക്കെയാണ് ഈ ഇസ്താംബുളിലുള്ളത്. ഒരു ആ, ഏഷ്യൻ യൂറോപ്യൻ കൾച്ചറാണ് ഇസ്താംബുൾ എന്ന് പറയുന്നത്. ആ ഇസ്താംബുളിന്റെ ആ, മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും ആ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ടർക്കി വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
Searching for greatness in a sea of the dying and shameless. Uh, a sea of the aimless. I don't wanna be one.
എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൽ ഇ വിസയുടെ കോപ്പി കാണിക്കേണ്ടി വന്ന്. രണ്ട് ടൈപ്പിലുള്ള വിസകളാണ് ടർക്കി സന്ദർശകർക്കായിട്ട് കൊടുക്കുന്നത്. ഒന്ന് സ്റ്റിക്കർ വിസയും ഒന്ന് ഇ വിസയും. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇ വിസ എനിക്ക് കിട്ടിയത് യു എസ് വിസ ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അല്ലാത്തവർക്കൊക്കെ കിട്ടുന്നത് സ്റ്റിക്കർ വിസയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ പ്രോ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകാൻ പോകുന്നത് പേർ ലോഞ്ചിലേക്കാണ്. നമ്മളെ ഫ്ലൈറ്റ് നാല് അമ്പത്തഞ്ചിനാണ്. ഞാൻ പോകുന്നത് ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ടർക്കിയിലുള്ള സബീഹ ഗോക്കൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. അത് ഇസ്താംബുൾ സിറ്റിയോട് അടുത്ത് തന്നെയാണ്. ഏകദേശം തേർട്ടി സിക്സ് കിലോമീറ്ററാണ് ഈ സബീഹ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇസ്താംബുൾ സിറ്റിയിലേക്ക്. അപ്പോൾ എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ പേർ ലോഞ്ചിലേക്ക് പോകുന്നത്. പേർ ലോഞ്ചിൻ്റെ വിശേഷങ്ങളൊക്കെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈമിൽ പേർ ലോഞ്ചിൽ പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. രാവിലെ എന്തൊക്കെയാണ് ഡിഷസ് എന്നുള്ളതെന്ന് നോക്കാം, എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ പേർ ലോഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് അലോഡല്ല. ഞാൻ അകത്ത് കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഞാൻ ലേശം ചിക്കൻ കപ്സ് എടുത്തു. അതുപോലെ തന്നെ ബീഫിൻ്റെ ഒരു ഡിഷുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സ്റ്റീം വെജിറ്റബിൾസും പിന്നെ എന്താ മക്രോണി വിത്ത് ചീസാണത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, സൂപ്പ്. ഇത്രയാണ് ഞാനിപ്പോൾ ഇവിടുന്ന് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ലോഞ്ചിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ താഴെ വന്നിരിക്കുകയാണ്. ഗേറ്റ് നമ്പർ സെവൻറ്റീൻ ബിയിലാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ത്രീ തേർട്ടി ആയി. ത്രീ ഫോർട്ടി ഫൈവിന് എനിക്ക് തോന്നുന്നു ഗേറ്റ് ഓപ്പൺ ആവുമെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഫ്ലൈറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കറക്റ്റ് നാല് അമ്പത്തഞ്ചിന് തന്നെ ഫ്ലൈറ്റ് ഇവിടുന്ന് ടേക്ക് ഓഫ് എടുത്തു. ഈ ഒരു പെഗാസസ് എയർലൈൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ബഡ്ജറ്ററി എയർലൈനാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സും ഫെസിലിറ്റിയും മാത്രമേ ആ ഒരു എയർലൈൻ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. കുടിക്കാനുള്ള വെള്ളമോ സ്നാക്സോ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഡോളറൊക്കെ കൊടുത്തിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ്. അറുപത്തിയാറ് ദിനാറായിരുന്നു എനിക്ക് അപ്പ് ആൻഡ് ഡൗണിലുള്ള ടിക്കറ്റിനുള്ള ചാർജ് ആയത്. ഇതേ സമയം ടർക്കിഷ് എയർലൈനിലേക്ക് നമുക്ക് നോക്കുന്ന സമയത്ത് ഹൺഡ്രഡ് ബി ഡി പ്ലസ് ഒക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്ററി എയർലൈൻ ബുക്ക് ചെയ്ത വഴി എനിക്ക് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിനാറോളം സേവ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ഫ്ലൈറ്റ് ബഹ്റിനിൽ നിന്ന് ചാർട്ട് ചെയ്തു. ഈ ഒരു ഇസ്താംബുൾ നഗരത്തിൽ നിന്ന് സബിഹ ഗോക്കൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ട്രാവൽ എക്സ്പെൻസസ് ഒന്നും അധികമായിട്ട് വരത്തില്ല. അപ്പം ടർക്കിഷ് എയർലൈന് ഡയറക്റ്റ് ചാർട്ട് ചെയ്യുന്നത് ഇസ്താംബുൾ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും പെഗാസസ് എയർലൈൻസ് പോകുന്നത് സബിഹ ഗോക്കൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുമാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ടർക്കിയിലെത്തി. ടർക്കിയുടെ ആകാശ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ടർക്കി നഗരമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഒരുപാട് കപ്പലുകൾ, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പോകുന്ന കപ്പലുകളൊക്കെ ഈ ഒരു കടൽ മാർഗമാണ് യൂറോപ്പിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും വാലറ്റത്തായിട്ട് കിടക്കുന്ന മനോഹരമായ ചരിത്ര പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ് ഈ ടർക്കി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സബിഹ ഗോക്കൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തേക്കുവാണ്. ഞാൻ അവിടെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള പെഗാസസ് എയർലൈൻസിന് നമുക്ക് കാണാൻ കഴിഞ്ഞു.
അങ്ങനെ ഫൈനലി ഞാൻ
ഒരു ഇസ്താംബുളിലുള്ള സബിഹ ഗോക്കൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. എയർപോർട്ടിനുള്ളിലെ കാഴ്ചകളൊന്നും ഞാൻ എടുക്കുന്നില്ല, ഇവിടുത്തെ നിയമങ്ങളൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും അതിലൊന്നും കൊണ്ട് തലവെക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ എല്ലാം എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം ആ എയർപോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട അവസാനം വരെ തന്നെ കാണുക. നമ്മളെന്തായാലും എയർപോർട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഞാനിപ്പം സബീഹ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഇവിടുന്ന് ഏകദേശം ടു ഹൺഡ്രഡ് ഡോളറിൻ്റെ ലിറ ചേഞ്ച് ചെയ്തു. ഏകദേശം എനിക്ക് ഏഴായിരത്തി അറുന്നൂറ് ലിറ കിട്ടി. നമ്മൾ ബഹറിൽ എക്സ്ചേഞ്ചിൽ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ദിനാറ് എയ്റ്റി വൺ ലിറയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ദിനാറിന് ഹൺഡ്രഡ് ടു ലിറ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ലഗേജൊന്നും ഇല്ലായിരുന്നു, ഹാൻഡ് ബാഗായിരുന്നു. ഹാൻഡ് ബാഗ് എടുത്തുകൊണ്ട് ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്ത് നമുക്ക് സിം അവൈലബിൾ ആണ്. സബീഹ ഗോക്കൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ചെറിയ എയർപോർട്ടാണ്. അപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് ട്രാൻസിറ്റിന് പോകാനായിട്ട് ഒരുപാട് യാത്രക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനും ഒരുപാട് യാത്രക്കാരുണ്ട്. അതുകൊണ്ട് ഭയങ്കര ക്യൂ ആയിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടാണ് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അത്രമാത്രം ആ ക്രൗഡായിരുന്നു സൗദിയിൽ നിന്നും അതുപോലെ തന്നെ ബഹ്റിൽ നിന്ന് മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ആൾക്കാരെ നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞു. എന്തായാലും ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പുറത്തിറങ്ങി അവിടെ ഈ മൂന്ന് ടെലികോം കമ്പനികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു സിം എടുക്കാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഞാൻ ഈ തുർക്ക് ടെലികോം എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അവരുടെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പറഞ്ഞ് കേൾപ്പിക്കാം. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ബഹ്റിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യാതെ ഈ ടർക്കിയിൽ പോയി തന്നെ എക്സ്ചേഞ്ച് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഇത്തിരിയും കൂടെ മെച്ചമായിട്ട് വരുന്നത്.
ഞങ്ങളങ്ങനെ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു സിമ്മ് കളക്ട് ചെയ്തു. ഇത് മൂന്ന് ടെലികോം കമ്പനിയാണ് ഇവിടെ ഉള്ളത്. ഒന്ന് തുർക്ക് സെല്ല്, അത് കഴിഞ്ഞ് തുർക്ക് ടെലികോം, വഡാഫോൺ. അപ്പോൾ ഞാൻ തുർക്ക് ടെലികോമിൻ്റെ സിമ്മാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് twenty five G B one thousand four hundred twenty ലിറയ്ക്ക് കിട്ടി. ഏകദേശം എക്സ്പെൻസീവാണ്. ഏകദേശം fourteen B D fourteen B ഡിക്ക് അടുത്ത് വരുന്നുണ്ട്. ബഹ്റൈൻ ദിനാർ ഫോർട്ടീൻ ബി ഡിക്ക് അടുത്ത് വരുന്നുണ്ട് ഒരു സിമ്മിന്. അപ്പോൾ എന്തായാലും എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങുവാണ്.
ഞാനിപ്പോൾ ഉള്ളത് ഇസ്താംബുൾ സബിഹ ഗോക്കൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുറത്താണ്. എയർപോർട്ടിൻ്റെ പുറത്തെ മനോഹരമായ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടൽ ഇവിടുന്ന് ഏകദേശം ഒരു അറുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്. അവിടത്തേക്ക് ഡയറക്റ്റ് നമുക്ക് പ്രൈവറ്റ് ടാക്സികൾ വഴി പോകാൻ സാധിക്കും. ഏകദേശം ഒരു പന്ത്രണ്ട് ദിനാറോളം കൊടുക്കേണ്ടി വരും. പിന്നെ പ്രൈവറ്റ് ബസ്സുകളും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ബസ്സുകളും, അതായത് പബ്ലിക് ബസ്സുകളും നമുക്ക് ടക്സീം സ്ക്വയർ അല്ലെങ്കിൽ ടക്സീം മൈതാൻ എന്ന് പറയുന്നൊരു സ്ഥലം വരെ അവൈലബിൾ ആണ്. അവിടുന്ന് നമുക്ക് ഈ യൂബറോ അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് ടാക്സികളോ വിളിച്ച് നമുക്ക് ഈ ഹോട്ടലിലേക്ക് പോകാവുന്നതാണ്. രണ്ട് ദിനാറോ മൂന്ന് ദിനാറോ ആവത്തേ ഉള്ളൂ. ഇവിടുന്ന് ഡയറക്റ്റ് നമ്മൾ ടാക്സി വിളിച്ച് പോവുകയാണെങ്കിൽ ആ ഹോട്ടലിലേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ദിനാറ് പതിനാല് ദിനാറൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം. ബഹ്റൈൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് Istanbul Sabiha Gokcen international airport വരെയുള്ള മനോഹരമായ ദൃശ്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ടർക്കിയുടെ മനോഹരമായ കാഴ്ചകളുടെ മൂന്നാമത്തെ ഒരു ഭാഗമാണിത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ടർക്കിയുടെ മനോഹരമായ ഓരോ ദൃശ്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ടർക്കി വിശേഷങ്ങളുടെ മനോഹരമായ കാഴ്ചകളിലേക്കൊക്കെ സ്വാഗതം.